നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് ഒരുപാട് പേര് വളരെ വിഷമിച്ച് വന്ന് പറയാറുള്ള ഒരു കാര്യമുണ്ട്. തിരുമേനി, ശത്രുദോഷം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്, ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ശത്രുവിൻ്റെ ഉപദ്രവം കാരണം, ശത്രുവിൻ്റെ ശല്യം കാരണം എന്നും ജീവിതത്തിൽ മനസമാധാനക്കേടും ദുഃഖവും മാത്രമാണ്. ഈ ശത്രുവിൻ്റെ പിടിയിൽ നിന്ന്, ശത്രുദോഷത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു പരിഹാര മാർഗം ഞങ്ങൾക്ക് പറഞ്ഞു തരണം, ശത്രുദോഷ നിവാരണത്തിനായിട്ടുള്ള എന്തെങ്കിലും ഒരു വഴി പെട്ടെന്ന് തന്നെ പറഞ്ഞു തരണം എന്ന് പറയാറുണ്ട്. അപ്പം അവർക്കൊക്കെ ഞാൻ പെട്ടെന്ന് ഫലം കിട്ടാനായിട്ട് ഏറ്റവും ഉഗ്രശക്തിയുള്ള ഒരു പരിഹാര മാർഗം പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് ചെയ്തിട്ട് വന്ന് തിരുമേനി നൂറ് ശതമാനം ഫലം കിട്ടി, അങ്ങ് പറഞ്ഞ പോലെ തന്നെ നടന്നു, അങ്ങയുടെ പ്രാർത്ഥനയും കൂടെ ചേർന്നപ്പം അത് ഏറ്റവും മംഗളമായി എന്ന് പറയുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ശത്രുദോഷം കൊണ്ട് വലയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് മാറ്റമുണ്ടാകും, ശത്രുദോഷത്തിൽ നിന്ന് മോചനമുണ്ടാകും. ശത്രുദോഷം എന്ന് പറയുമ്പം പരസ്യമായിട്ടുള്ള ശത്രുദോഷവും ഉണ്ട്, രഹസ്യമായിട്ടുള്ള ശത്രുദോഷവും ഉണ്ട്. പരസ്യമായിട്ടുള്ളതെന്ന് പറയുമ്പം നമുക്ക് ശത്രു ആരാണെന്നറിയാം, ശത്രു നമുക്ക് ഒരുപാട് രീതിയിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും വരുത്തി വെക്കുന്ന അറിയാം, നമ്മളെ ദ്രോഹിക്കുന്ന അറിയാം, നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങളും നമ്മളുടെ ജീവിതം നശിക്കാനായിട്ട് വേണ്ടത് ചെയ്യുന്നതൊക്കെ നമുക്കറിയാം. അത്തരത്തിൽ നമുക്കറിയാം, ശത്രുവിനെ അറിയാം, ശത്രുവിൻ്റെ ഉപദ്രവം അറിയാം എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തത് രഹസ്യമായിട്ടുള്ളത്. ചില ശത്രുക്കളെന്ന് പറഞ്ഞാൽ പുറത്ത് കാണിക്കില്ല, അനങ്ങാതിരുന്ന് രഹസ്യമായിട്ട് നമുക്ക് പണി തരും, നമുക്ക് ബുദ്ധിമുട്ടുകൾ തരും. ചിലപ്പോൾ ശത്രു ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റത്തില്ല, പണി കിട്ടുമ്പോഴായിരിക്കും അറിയുന്നത് അയ്യോ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളത്. അങ്ങനെ രഹസ്യമായിട്ടുള്ള ശത്രുവുമാകാം. ഇനി രഹസ്യമായിട്ടുള്ള ശത്രു ആണ് എന്നുണ്ടെങ്കിൽ ആ ശത്രു ആരാണ് എന്നുള്ളത് നിങ്ങളുടെ കൺമുന്നിൽ തെളിയുന്നതുമായിരിക്കും ഈ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ. അത്രയധികം ശക്തിയുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള എല്ലാ ശത്രുദോഷങ്ങളും നീക്കുന്ന പരിഹാര മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ കർമ്മം ചെയ്യേണ്ടത് എന്ന് പറയുന്നത് നാല് ദിവസങ്ങളിൽ ഏത് ദിവസവും ചെയ്യാം. ഞായർ, ചൊവ്വ, വെള്ളി, ശനി, ഈ നാല് ദിവസങ്ങളിൽ ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യാം. ഞായർ, ചൊവ്വ, വെള്ളി, ശനി, ഈ നാല് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ നിങ്ങൾ കയ്യിൽ കരുതുക. വസ്തുക്കളെന്ന് പറയുമ്പോൾ വളരെ സിമ്പിളാണ്, വളരെ ചിലവ് കുറവേ ഉള്ളൂ, ഒരുപാട് കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങൾക്ക് വേണ്ടത് ഒന്നാമതായിട്ട് ഒരു കായത്തിൻ്റെ നല്ല ഒരു കഷ്ണമാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ അടുക്കളയിലുള്ളതാണ് കായം, കായപ്പൊടിയല്ല, കായത്തിൻ്റെ നല്ല ഒരു കഷ്ണം പൊട്ടിച്ചെടുത്തത് കയ്യിൽ കരുതുക. രണ്ടാമതായിട്ട് നല്ല വൃത്തിയുള്ള ഒരു വെള്ള പേപ്പർ കയ്യിൽ കരുതുക. ഇത് രണ്ടും മാത്രമാണ് നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യാനായിട്ട് ആവശ്യമുള്ളത് എന്ന് പറയുന്നത്.
ചെയ്യേണ്ടതെന്ന് പറയുന്നത് വീട്ടിൽ സന്ധ്യയ്ക്ക്, ഞാൻ ഈ പറഞ്ഞല്ലോ നാല് ദിവസം, ആ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്കൊക്കെ കൊളുത്തി നിലവിളക്കൊക്കെ പ്രാർത്ഥിച്ച് നമ്മളുടെ ദേവീ ദേവന്മാരെയൊക്കെ പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ പറയുന്ന വെള്ള പേപ്പറും ആ കായത്തിൻ്റെ കഷ്ണവും എടുത്തുകൊണ്ട് നിലവിളക്കിന് അഭിമുഖമായിട്ട് വന്നിരിക്കുക. സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഒരു ഏഴര മണി എട്ട് മണി ആ സമയത്ത് വിളക്കണയ്ക്കുന്നതിന് മുമ്പ് ഇരുന്നാൽ മതി. അപ്പം ഇത്തരത്തിൽ വന്ന് വിളക്കിന് അഭിമുഖമായിട്ടിരിക്കുക. ഇരുന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ഈ ശത്രു സംഹാരത്തിനായിട്ട് പ്രാർത്ഥിക്കേണ്ടത്, ശത്രു സംഹാരത്തിൻ്റെ ഏറ്റവും ഉഗ്രരൂപിണിയായിട്ടുള്ള ശത്രു സംഹാര മൂർത്തികളിൽ ഏറ്റവും ശക്തിയുള്ള ദേവിയായിട്ടുള്ള അമ്മ മഹാമായ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പം കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുല കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്ന് ചൊല്ലിക്കൊണ്ട് ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്ന് ഭദ്രകാളി അമ്മയെ സ്തുതിച്ചുകൊണ്ട് വേണം ഈ കർമ്മം ചെയ്യാൻ തുടങ്ങേണ്ടത് എന്ന് പറയുന്നത്. അപ്പൊ ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിലവിളക്കിന് മുന്നിൽ കയ്യിൽ കായവും ഒരു വെള്ള പേപ്പറും കരുതിക്കൊണ്ട് മനോഹരമായിട്ട് അവിടെ ഇരിക്കുക എന്നുള്ളതാണ്. ഇരുന്നു കൊണ്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്ന് പറയുന്നത്, ആ കായം കയ്യിലെടുത്ത് ആ കയ്യിലിരിക്കുന്ന കായത്തിൻ്റെ കഷ്ണം കയ്യിൽ വെച്ചുകൊണ്ട് ആ കായത്തിൻ്റെ കഷ്ണം നിങ്ങളുടെ മുഖത്തിന് പന്ത്രണ്ട് തവണ ഒഴിയുക. എത്ര തവണയാണ്? പന്ത്രണ്ട് തവണ നിങ്ങളുടെ മുഖത്തിനെ ഒഴിയുക. ആർക്കാണോ ശത്രുദോഷം ഏറ്റിരിക്കുന്നത്, അല്ലെ ആരാണോ ശത്രുദോഷം അനുഭവിക്കുന്നത് അവരെ ഇരുത്തി അവരുടെ മുഖത്തിനൊഴിയാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയമാണ് എന്നുണ്ടെങ്കിൽ സ്വയം നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്തിന് ഒഴിയാവുന്നതാണ്. എത്ര തവണ? പന്ത്രണ്ട് തവണ. ഓരോ തവണ ഒഴിയുമ്പോഴും ഓം രക്തായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് വേണം ഒഴിയാനായിട്ട്. ഇതെന്ന് പറയുന്നത് ഭദ്രകാളി അമ്മയുടെ വളരെ ശക്തിയാർന്ന ഒരു മന്ത്രമാണ്. ഓം രക്തായേ നമ എന്ന് ഓരോ ഒഴിയലും മുഖം ഒഴിയുമ്പോഴും പന്ത്രണ്ട് തവണ ഓം രക്തായേ നമ എന്ന് ചൊല്ലുക. ചൊല്ലി നിങ്ങളുടെ മുഖത്തൊഴിഞ്ഞതിന് ശേഷം ആ നിലവിളക്കിനെ ഒന്ന് വണങ്ങിക്കൊണ്ട് ആ കായ കഷ്ണം കയ്യിലെടുത്തുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ആ പേപ്പറും എടുത്തുകൊണ്ട് ആ വെള്ള പേപ്പറിൽ നിങ്ങളുടെ ശത്രു ആരാണോ അവരുടെ പേര് എഴുതുക. ഒന്നിലധികം ശത്രുക്കൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നിന് താഴെ ഒന്നായിട്ട് നിങ്ങൾ ആ പേരുകളെല്ലാം തന്നെ എഴുതുക. നിങ്ങൾക്കിപ്പോൾ ശത്രു എന്ന് പറയുന്ന ആളിൻ്റെ പേര് നന്ദൻ എന്നാണെന്നുണ്ടെങ്കിൽ നന്ദൻ എന്ന് ആ വെള്ള പേപ്പറിൽ എഴുതുക. ഹരി എന്നാണെന്നുണ്ടെങ്കിൽ ഹരി എന്നതിൽ എഴുതുക. അങ്ങനെ വരിയായിട്ട് ആ ഒരു വെള്ള പേപ്പറിൽ ശത്രുക്കളുടെ പേര്, അല്ലെങ്കിൽ ശത്രുവിൻ്റെ ഒരു പേരാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേര് എഴുതുക.
എഴുതിയതിന് ശേഷം ആ പേപ്പർ നല്ലവണ്ണം ചുരുട്ടുക. അതായത് ആ കായം അതിനുള്ളിൽ വെച്ച്, ആ എഴുതിയ കായം അതിനുള്ളിൽ വെച്ച് ആ പേപ്പർ ചുരുട്ടി മടക്കി ഒരു പൊതി പോലെയാക്കി എടുക്കുക. ചുരുട്ടി അങ്ങ് എടുത്താൽ മതി. ഇപ്പോൾ ചിലർക്ക് സംശയം വരും, ഈ കായം ഉപയോഗിച്ച് എഴുതി കഴിഞ്ഞാൽ തെളിയുമോ? തെളിയത്തില്ല, ചെറുതായിട്ടേ തെളിയുള്ളൂ. ചിലപ്പം തെളിഞ്ഞില്ല എന്നും വരാം. തെളിഞ്ഞാലും തെളിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. കായം ഉപയോഗിച്ച് നിങ്ങൾ ആ പേര് വൃത്തിക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ അറിയുന്ന ഭാഷയിൽ എഴുതുക എന്നുള്ളതാണ്. എഴുതിയ കായം അതിനുള്ളിൽ വെച്ച് ആ പേപ്പർ ചുരുട്ടിയെടുക്കുക. എടുത്തുകൊണ്ട് പോയി ഒന്നുകിൽ അടുപ്പിലോ അല്ലെങ്കിൽ തീ കൂട്ടി എവിടെങ്കിലും ആ തീയിലോ ഇട്ട് അത് കത്തിച്ച് കളയുക എന്നുള്ളതാണ്. ആ കായവും ആ പേപ്പറും കുറച്ച് കരിയിലോ വിറകോ വല്ലോ ഇട്ടിട്ട് അത് പൂർണ്ണമായിട്ടും അഗ്നിക്കിരയാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങളുടെ കൈയും കാലും മുഖവും കഴുകിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ മറ്റു കാര്യങ്ങളിൽ ഇടപെട ഇടപെടാവുന്നതാണ്. ഇനി ശത്രുവിൻ്റെ പേര് നിങ്ങൾക്കറിയില്ല, ശത്രു ആരാണെന്നേ അറിയില്ല എന്നുണ്ടെങ്കിൽ ആ വെള്ള പേപ്പറിൽ നിങ്ങൾ കേൾക്കുന്ന എല്ലാ ദുഃഖങ്ങളും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ശത്രു ഒന്ന്, ശത്രു രണ്ട്, ശത്രു മൂന്ന് എന്ന് എഴുതാവുന്നതാണ്. നിങ്ങൾക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ സ്വപ്നത്തിൽ തെളിയും നിങ്ങൾക്ക് ഈ ദോഷങ്ങൾ ഏൽപ്പിക്കുന്ന, രഹസ്യമായിട്ട്, ഒരുപക്ഷെ നിങ്ങളുടെ കൂടെ നിന്നാണെങ്കിൽ പോലും രഹസ്യമായിട്ട് നിങ്ങൾക്ക് ഈ ദോഷങ്ങൾ ഏൽപ്പിക്കുന്ന വ്യക്തി ആരാണ് എന്നുള്ളത് നിങ്ങളുടെ സ്വപ്നത്തിൽ തെളിയുന്നതായിരിക്കും. അപ്പം ശത്രു ഒന്ന്, ശത്രു രണ്ട്, ശത്രു മൂന്ന് എന്ന് അത്തരത്തിൽ എഴുതാവുന്നതാണ്. അപ്പം ശത്രുവിനെ അറിയാത്തവർ ആ രീതിയിൽ ചെയ്യുക. ശത്രുവിനെ കൃത്യമായിട്ട് അറിയാം, ഇവൻ തന്നെയാണ് നമ്മളുടെ ശത്രു, അല്ലെ ഇവള് തന്നെയാണ് ശത്രു എന്നറിയാവുന്നുണ്ടെങ്കിൽ ആ പേര് എഴുതിക്കൊണ്ട് ഈ കർമ്മം ചെയ്യാവുന്നതാണ്. ഈ ഒരു സംഭവം ചെയ്തിട്ട് ഒരു മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ശത്രുദോഷം പമ്പ കടക്കും. ശത്രുവിന് എത്ര വലിയവനായാലും അതിന് മാറ്റം ഉണ്ടാകും. ആ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും അത്തരത്തിൽ ഒരുപാട് മാനസികമായിട്ട് പ്രശ്നമോ ദുഃഖമോ ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനും പ്രാർത്ഥിക്കാം എല്ലാം ഈശ്വരൻ്റെ അടുത്ത്. അപ്പം ഈ ഒരു ശത്രുദോഷം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറിക്കിട്ടുകയും ചെയ്യും. നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ചെയ്യാൻ വിട്ടുപോകരുത്. ശത്രുദോഷം കൊണ്ട് വലയുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സിമ്പിൾ പരിഹാര മാർഗം ചെയ്തു നോക്കുക. ഉഗ്രൻ ഫലമാണ് എന്നുള്ളതാണ്. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.